K C V ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിലുള്ള മുപ്പത്തിയേഴ് സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോകളിലായി നിലവിൽ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഒഴിവുകളാണുള്ളത്. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവ് തിരുവനന്തപുരം ബ്യൂറോയിലാണ്, അതായത് കേരളത്തിലാണ്. ജോലി സംബന്ധിച്ച വിശദ വിവരങ്ങൾ പരിശോധിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ജോലി ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപ അറുപത്തിയൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ എന്ന ശമ്പള സ്കെയിലാണ് ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ കേന്ദ്ര നിരക്കിലുള്ള മറ്റ് അലവൻസുകളും പ്രത്യേകമായി അടിസ്ഥാന ശമ്പളത്തിൻ്റെ ഇരുപത് ശതമാനം ബത്തയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത നേടിയിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ താമസക്കാരനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്നത് ഏത് സംസ്ഥാനത്തെ ബ്യൂറോയിലേക്കാണോ ആ സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ, അതായത് തിരുവനന്തപുരത്തേക്ക് അപേക്ഷിക്കുന്നവർക്ക് മലയാളം അറിഞ്ഞിരിക്കണം. ഇന്റലിജൻസ് വർക്കിൽ ഫീൽഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. ഭിന്നശേഷിക്കാർ അപേക്ഷിക്കാൻ അർഹരല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചു വർഷത്തെയും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും ഇളവ് കിട്ടും. കായിക താരങ്ങൾക്ക് അഞ്ചു വർഷത്തെ ഇളവുണ്ട്. വിധവകൾക്കും പുനർവിവാഹിതരാകാത്ത വിവാഹമോചിതകൾക്കും മുപ്പത്തിയഞ്ച് വയസ്സുവരെ അപേക്ഷിക്കാം. ഒ ബി സി മുപ്പത്തിയെട്ട്, എസ് സി എസ് ടി നാൽപ്പത് വയസ്സുവരെ അപേക്ഷിക്കാം. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവ് ലഭിക്കും. വനിതകൾക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും അഞ്ഞൂറ്റി അൻപത് രൂപയും മറ്റുള്ളവർക്ക് അറുന്നൂറ്റി അൻപത് രൂപയുമാണ് ഫീസ്. ഓൺലൈനായും എസ് ബി ഐ ചലാൻ മുഖേനയും ഫീസ് അടയ്ക്കാം. ഫീസ് സംബന്ധിച്ച വിശദ വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യക്തമായ അഡ്രസ്സ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപ്രകാരം മുന്നോട്ട് പോവുക. തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. പിന്നീട് അഭിമുഖവും ഉണ്ടായിരിക്കും. ഒന്നാം ഘട്ടത്തിനുള്ള പരീക്ഷ ഓൺലൈനായി ഒബ്ജക്റ്റീവ് മാതൃകയിലും രണ്ടാം ഘട്ടത്തിലേത് വിവരണാത്മക എഴുത്തു പരീക്ഷയുമായിരിക്കും. രണ്ട് ഘട്ടങ്ങൾക്കും ഒരു മണിക്കൂർ വീതമായിരിക്കും സമയം. പരീക്ഷയുടെ വിഷയങ്ങൾ, മാർക്ക്, സമയം തുടങ്ങി കൂടുതൽ വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആയത് ശ്രദ്ധിക്കുക.
ഒന്നാം ഘട്ട പരീക്ഷയിൽ തെറ്റുത്തരത്തിന് നാലിലൊന്ന് നെഗറ്റീവ് മാർക്കുണ്ടായിരിക്കും. ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് ഉള്ള കട്ട് ഓഫ് മാർക്കുകൾ നോട്ടിഫിക്കേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിന് മുപ്പത് മാർക്കും ഒ ബി സിക്ക് ഇരുപത്തിയെട്ട് മാർക്കും എസ് സി എസ് ടിക്ക് ഇരുപത്തിയഞ്ച് മാർക്കുമായിരിക്കും കട്ട് ഓഫ് മാർക്ക്. ഒഴിവുകളുടെ എണ്ണത്തിൻ്റെ പത്തിരട്ടി പേരെയാണ് രണ്ടാം ഘട്ട പരീക്ഷയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കേരള പരീക്ഷാ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. ആയത് അപേക്ഷയോടൊപ്പം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പതിനേഴാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.